Mohanlal നായകനായി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാന്റെ റിലീസ് അനിശ്ചിതത്വം അവസാനിച്ചതോടെ ശ്രീ ഗോകുലം ഗോപാലനും ഗോകുലം മൂവീസിനും കയ്യടികൾ എത്തുകയാണ്. ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളിയായ ലൈക്കയിൽ നിന്ന് റൈറ്റ്സുകൾ ഗോകുലം മൂവീസ് ഏറ്റെടുത്തതോടെയാണ് ലൈക്കയുമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് അവസാനമാകുന്നത്. ലൈക്കയെ ഒഴിവാക്കാതെ തന്നെയാണ് ഗോകുലവുമായി വിതരണത്തിൽ ആശീർവാദ് സിനിമാസ് പങ്കാളിയായിരിക്കുന്നത്. സിനിമാ മേഖലയിലെ സമരങ്ങളും പ്രതിസന്ധികളും ചർച്ചയിലെത്തിയപ്പോൾ സിനിമയുടെ റിലീസിലുണ്ടായ അനിശ്ചിതത്വം ആരാധകരെയും വല്ലാതെ കുഴക്കിയിരുന്നു. ഈ അവസരത്തിലാണ് ഗോകുലം ഗോപാലന്റെ ഇടപെടലെത്തിയത്. പ്രശ്നങ്ങൾക്ക് പരിഹാരമായതോടെ എമ്പുരാൻ നിശ്ചയിച്ച ദിവസം തന്നെ തിയേറ്ററുകളിലേക്ക് എത്തും. ലൈക്കയിൽ നിന്ന് റൈറ്റ്സുകൾ വാങ്ങിയതോടെ ഗോകുലവും എമ്പുരാന്റെ നിർമ്മാണ പങ്കാളിയായി. ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസും സുഭാസ്കറിന്റെ ലൈക്കയും ചേർന്നായിരുന്നു ചിത്രം നിർമ്മിച്ചത്. ലൈക്ക പ്രൊഡക്ഷൻസിന്റേതായി മുൻപ് പുറത്തിറങ്ങിയ ഇന്ത്യൻ ടു ഉൾപ്പെടെയുള്ള സിനിമകൾ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമാണ് നേരിട്ടത്. ഈ സിനിമകളുടെ നഷ്ടം നികത്താതെ ലൈക്കയുടെ സിനിമകൾ റിലീസ് ചെയ്യാൻ തിയേറ്ററുകൾ തയ്യാറാകുന്നില്ലെന്നായിരുന്നു നേരത്തെ പുറത്തുവന്ന വാർത്ത. ഒ ടി ടി സംബന്ധിച്ച തർക്കങ്ങളോടെയാണ് ലൈക്കയുമായി ആശീർവാദ് സിനിമാസിന് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായത്. എന്നാൽ പ്രശ്നത്തിൽ പരിഹാരം കണ്ടതോടെ ഇരുപത്തിയേഴിന് തന്നെ ചിത്രം റിലീസിനെത്തുമെന്നാണ് ഗോകുലം ഗോപാലനും വ്യക്തമാക്കുന്നത്. നിർമ്മിക്കുന്ന ചിത്രങ്ങളെ ആഘോഷപൂർവമാണ് സ്വീകരിക്കാറ്. ആശീർവാദ് മൂവീസിന്റെ അടുത്തിറങ്ങിയ ചിത്രങ്ങളിൽ ബറോസ് ഒഴിച്ചാൽ തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കിയ ടൈറ്റിൽ കാർഡോടെയായിരുന്നു എത്തുന്നത്. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ ലൂസിഫർ നേടിയ വിജയത്തിന്റെ ഇരട്ടി മധുരമാകും എമ്പുരാനിൽ ലഭിക്കുക എന്ന ഖ്യാതി നേടുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട റിലീസുമായി ഉയർന്ന തർക്കങ്ങളും പിന്നീട് വിതരണത്തിലെ തർക്കവും നേരിടുകയും ചെയ്തത്. ശ്രീ ഗോകുലം മൂവീസ് കേരളത്തിലേക്ക് എത്തിച്ച അന്യഭാഷാ ചിത്രങ്ങളെല്ലാം തന്നെ തിയേറ്ററുകളിൽ മികച്ച കളക്ഷൻ വാരിക്കൂട്ടിയവയാണ്. കേരളത്തിലെ എഴുന്നൂറ് തിയേറ്ററുകളിൽ പ്രീ ബുക്കിംഗ് ഇപ്പോൾ തന്നെ തിരക്കെത്തിക്കഴിഞ്ഞു. വിതരണത്തിലെ സാങ്കേതിക പ്രശ്നങ്ങൾ അവസാനിച്ചതോടെ കേരളത്തിലെ ഏറ്റവും വലിയ വിതരണ കമ്പനിയായ ഗോകുലം മൂവീസിന് തിലകക്കുറിയായി എമ്പുരാൻ മാറുമെന്നതും അഭിപ്രായമെത്തുന്നു. വിദേശ രാജ്യങ്ങളിലടക്കം ലൂസിഫർ റീ റിലീസിന് എത്തിച്ച് എമ്പുരാന്റെ വരവ് ഉജ്ജ്വലമാക്കുകയാണ് അണിയറ പ്രവർത്തകരും. ലൂസിഫർ ഇറങ്ങി അഞ്ച് വർഷത്തിന് ശേഷം എമ്പുരാൻ എത്തുമ്പോൾ പൃഥ്വിരാജിന്റെ സംവിധാന കരിയറിലെ നാഴികക്കല്ലായി രണ്ടാം ഭാഗം മാറുകയും ചെയ്യും. ഗോകുലം കൂടി ആശീർവാദിന് കൈകൊടുക്കുന്നതോടെ ബോക്സ് ഓഫീസ് വിജയത്തിൽ അഭിമാന നേട്ടം കൊണ്ടുവരാൻ മൂന്ന് നിർമ്മാണ കമ്പനികൾക്കും സാധിക്കും. തങ്കലാൻ, ഇന്ത്യൻ ടു, വേട്ടയാൻ, അമരൻ, രായൻ തുടങ്ങി ഹിറ്റുകൾ വാരിക്കൂട്ടിയ ചിത്രങ്ങളുടെയെല്ലാം മലയാള വിതരണം ഏറ്റെടുത്ത ഗോകുലം മൂവീസിന് എമ്പുരാന്റെ വിതരണാവകാശം മുതൽക്കൂട്ടാകുമെന്നാണ് വിലയിരുത്തൽ. എമ്പുരാന്റെ വിതരണത്തിലും നിർമ്മാണത്തിലും പങ്കാളിയായതിനു പിന്നാലെ പ്രതികരണവുമായി നിർമ്മാതാവ് ഗോകുലം ഗോപാലനും രംഗത്തെത്തിയിരുന്നു. തർക്കങ്ങൾ തീർത്ത് നല്ലതിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞതിലേറെ സന്തോഷമുണ്ടെന്ന് ഗോകുലം ഗോപാലൻ Facebook ഇൽ കുറിച്ചത്. നല്ലൊരു സിനിമ അതിൻ്റെ സാങ്കേതിക തികവോടെ നിർമ്മാണ പാടവം കൊണ്ടും മികച്ചതായി നിൽക്കുമ്പോൾ അതൊരു പ്രതിസന്ധി വന്നാൽ അത് അഭ്രപാളിയിലെത്തിക്കാൻ വൈകരുത് എന്നാണ് തൻ്റെ അഭിപ്രായം. തർക്കങ്ങൾ തീർത്ത് നല്ലതിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമെന്നും അദ്ദേഹത്തിന്റെ പ്രതികരണമെത്തി. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ ഗ്ലോബൽ റിലീസായിട്ടാണ് ചിത്രം എത്തുന്നത്. ഇരുപത്തിയേഴിന് രാവിലെ ആറിനാണ് ആദ്യ പ്രദർശനം. രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എത്തുന്ന എമ്പുരാൻ നിർമ്മിച്ചിരിക്കുന്നത് Lyca Productions, Aashirvad Cinemas, Sree Gokulam Movies എന്നിവയുടെ ബാനറുകളിലായിരിക്കും.